ശശി തരൂരിനെ തഴയാനുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിൽ നിന്നും ശശി തരൂർ പുറത്തായിരിക്കുകയാണ്. രാജ്യത്തിനെ തകർക്കാൻ ശ്രമിച്ച തീവ്രവാദ ശക്തികൾക്കെതിരായി ശക്തമായ നിലപാടെടുത്തു. തീവ്രവാദത്തിനെതിരായ രാജ്യത്തിന്റെ നിലപാട് ലോകത്തെ അറിയിക്കുന്നതിനായി അഭിമാനത്തോടെ മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ച ശശി തരൂർ ചെയ്ത തെറ്റുകൾ. നിങ്ങൾ ദേശീയവാദികളാണോ? കറകളഞ്ഞ ദേശസ്നേഹികളാണോ? ഇപ്പോഴും നിങ്ങൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെയും ഗതി നാളെ ഇതുതന്നെയാണ്. Shashi Tharoor U D F വിട്ട് ബി ജെ പിയിൽ ജോയിൻ ചെയ്താൽ തലവര മോദിജി മാറ്റുമെന്ന കാര്യം നമുക്ക് ഉറപ്പാണ്. നമ്മുടെ രാജ്യത്തിന് ഉപകാരമുണ്ടാവുകയും ചെയ്യും. വർഗീയ രാഷ്ട്രീയ പാർട്ടിയുമായുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഇലക്ഷൻ കൂട്ടുകെട്ട് കേരളത്തെ ഒരു പാകിസ്ഥാനാക്കി മാറ്റാനുള്ള കുതന്ത്രം തന്നെയാണ്. ഖൽബിലെ കറാച്ചിയെ കുറ്റം പറഞ്ഞാൽ ഞമ്മള് പൊറുക്കൂല, തീവ്രവാദികൾക്കെതിരെ ലോകത്തോട് വിശദീകരിച്ച തരൂർജി മത തീവ്രവാദികൾക്കായി വോട്ട് ചോദിക്കാൻ വന്നാൽ തിരിച്ചടി ഭയന്നിട്ടായിരിക്കും പ്രചാരണത്തിൽ നിന്നും ഒഴിവാക്കിയത്. ഗതികെട്ട നേതൃത്വം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇലക്ഷൻ കഴിയട്ടെ, കോൺഗ്രസിൽ നിന്നുകൂടി ശശി തരൂരിനെ പുറത്താക്കിയേക്കും. കോൺഗ്രസിൽ കുടുംബവാഴ്ച തീരാറായി. അതോടെ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ ആളില്ലാതെ തകർന്നടിയും. വടക്കേ ഇന്ത്യയിലെ ഭൂരിഭാഗം അണികളും നേതാക്കളും ബി ജെ പിയിൽ എന്നേ ചേക്കേറി തുടങ്ങി. കോൺഗ്രസ് മുക്ത ഭാരതം ഉടനെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ത്യയുടെ ദേശീയ വികാരമായ ഐക്യത്തിന് ശശി തരൂർ നിന്നു എന്ന കാരണത്താലാണ് അവരെ ഇലക്ഷൻ പ്രചരണത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടാവുക. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് പ്രധാനം. അതിനുശേഷമാണ് മറ്റു കാര്യങ്ങൾ. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശശി തരൂരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു പദവി തന്നെയാണ് തരൂരിനെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെയും ജമാഅത്തെ ഇസ്ലാമി മതരാജ്യവാദികളുടെയും ഭാരതത്തെ ഒരിക്കൽ വെട്ടിമുറിച്ച് ലീഗിന്റെയും എച്ചിൽ തീനികളായ രാജ്യവിരുദ്ധത കുലത്തൊഴിലാക്കിയ കോൺഗ്രസ് എന്ന് ചീഞ്ഞളിഞ്ഞ സംഘടനയിൽ നിന്ന് ഇതല്ലാതെ എന്ത് പ്രതീക്ഷിക്കാൻ? അവറ്റകളെ എടുത്ത് കടലിലെറിയണം, ഇല്ലെങ്കിൽ അവറ്റകൾ ഈ രാജ്യം വീണ്ടും കുട്ടിച്ചോറാക്കി വിഭജിച്ച് നശിപ്പിക്കും. എല്ലാ ഇന്ത്യക്കാരും ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പേര് ദേശീയ പതാകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കൊടി, ഗാന്ധി എന്ന പേര്, ഇത് മൂന്നും ഉപയോഗിച്ചാണ് ഒരു കുടുംബം വളരെ കാലത്തോളം ഇന്ത്യ ഭരിച്ചത്. പഴയ കാലങ്ങളിൽ ആളുകളെ ഗാന്ധി കുടുംബമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. ഈ ഇന്റർനെറ്റ് യുഗത്തിൽ പോലും അങ്ങനെ വിശ്വസിക്കുന്നവർ ഉള്ളപ്പോൾ പണ്ട് എന്താവും അവസ്ഥ? ജനങ്ങൾക്ക് അക്ഷര വിദ്യാഭ്യാസമില്ലാതിരുന്ന കാലത്ത് സർക്കാർ ഓഫീസിൽ, പാർലമെന്റിലൊക്കെ ഉയർന്നു പാറുന്ന കൊടി തന്നെ കോൺഗ്രസ് ഓഫീസുകളിലും കാണുന്ന അവർ കോൺഗ്രസിന് വോട്ട് കുത്തിയതിൽ അത്ഭുതം എന്തിന്? പിന്നീടും സംഘടനാ കോൺഗ്രസ് ആയിരുന്നു ഒറിജിനൽ കോൺഗ്രസ്. അതിൽ നിന്ന് വിട്ടുപോന്ന കോൺഗ്രസ് ഐ അഥവാ ഇന്ദിരാ കോൺഗ്രസ് ആണ് ഇപ്പോഴുള്ള കോൺഗ്രസ്. അതിനൊപ്പം കള്ളവോട്ടും ബൂത്ത് പിടുത്തവും വ്യാജ അസാധു വോട്ട് ഉണ്ടാക്കി സാക്ഷാൽ അംബേദ്കറെ വരെ തോൽപ്പിച്ചവർ. അവരിൽ നിന്നും ഇതിൽ കൂടുതൽ ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട. കോൺഗ്രസ് പാർട്ടിയുടെ തനിനിറം അനുദിനം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വരാഷ്ട്ര സ്നേഹികൾക്ക് ഇടം കണ്ടെത്താനാവാത്ത വിധം കോൺഗ്രസ് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും കളി നിർത്തി വിരിമടക്കി കളം കാലിയാക്കുക. അതായിരിക്കും കോൺഗ്രസിനും പപ്പുമോനും മദാമയ്ക്കുമൊക്കെ നല്ലത്.